പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
മണൽ ശുദ്ധീകരണശാലയ്ക്കെതിരെ പ്രദേശവാസികൾ രംഗത്ത്. കുറ്റിപ്പുറം പള്ളിപ്പടി കിൻഫ്രയിലെ മണൽ ശുദ്ധീകരണശാലയിൽ നിന്നും പുറം തള്ളുന്ന മലിനജലം വീടുകളിലെ കിണറുകളിൽ കലരുന്നതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് 19-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കഴുത്തല്ലൂരിലെ മണൽ ശുദ്ധീകരണശാലയിലേക്ക് മാർച്ച് നടത്തിയത്. മലിനജലം കലർന്ന് കുടിവെള്ളം മുട്ടിയതോടെ മണൽ ശുദ്ധീകരണശാലയ്ക്കെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. കിണറിലും മറ്റും ഉപ്പുവെള്ളം നിറഞ്ഞതോടെ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് PK Kareem March ഉദ്ഘാടനം ചെയ്തു.
കാര്യമാണ്. ആർക്കാണ് ആ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക? അപ്പൊ അവര് പ്രതിഷേധിക്കുമ്പോൾ അതിന് അവരോട് നല്ല നിലക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏത് സ്ഥാപനത്തിന്റെയും കടമ, ഉത്തരവാദിത്തമാണ്. അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടുത്തെ വൈഷമ്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ നിരന്തരം ഇവരുടെ അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു മറുപടിയും അതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പൊ ഇനി മുസ്ലിം ലീഗ് കമ്മിറ്റി, വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ സർവ്വ പിന്തുണയും ഈ സമരത്തിനുണ്ടാകും എന്ന് ഉറപ്പുതരുന്നു.
വാർഡ് മെമ്പർ CK Rameena അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി VP Abdurahman, panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ PV Shaji, Hussain Kottilungal, MPM Rahim, VA Mustafa, TP Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. News bureau, Kuttippuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.